മലയാള ടെലിവിഷൻ, സീരിയൽ, സിനിമ രംഗത്തുള്ളവരുടെ കുട്ടിക്കാല ചിത്രങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ഏറെ പ്രേക്ഷകരും. അതുകൊണ്ട് തന്നെ താരങ്ങൾ അവരുടെ സോഷ്യൽ മീഡിയ വഴി പങ്കിടുന്ന കുട്ടിക്കാല ചിത്രങ്ങൾ ഏറെ പെട്ടെന്ന് തന്നെ വൈറലാകാറുമുണ്ട്. ഇത് അവർ തന്നെയാണോ എന്ന് സംശയിക്കുകയും അതിന് വന്ന കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ നോക്കാറും പതിവാണ്. അങ്ങനെയുള്ള ഒരു ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്കും ചേച്ചിക്കും ഒപ്പം താരം നിൽക്കുന്ന ഫോട്ടോയാണ് താരം സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാണ് താരം സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടിരിക്കുന്നത്. ഈ താരത്തെ നിങ്ങൾക്ക് മനസ്സിലായോ? ഫുൾ വീഡിയോ കാണുന്നതിന് മുമ്പേ തന്നെ കമൻറ്റ് ചെയ്യൂ. താരം മറ്റാരുമല്ല, അസീസ് നെടുമങ്ങാടാണ്. അസീസ് നെടുമങ്ങാടിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്റ്റാർ മാജിക്കിലൂടെ പ്രശസ്തി ആർജിച്ച ഒരു താരമാണ് അസീസ് നെടുമങ്ങാട്. താരം തൻ്റെ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ച ഒരു ഫോട്ടോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഉമ്മ, ഇത്ത, പിന്നെ ഞാനും എന്നാണ് അതിനൊരു ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ കണ്ട് മനസ്സിലാക്കുക അസാധ്യമാണ്. നിങ്ങൾക്ക് ആദ്യം തന്നെ താരത്തെ മനസ്സിലായായിരുന്നെന്ന് വീഡിയോക്കാരെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ഫോട്ടോയെ കളറാക്കി എഡി എഡിറ്റ് ചെയ്തും മറ്റും ഓരോരുത്തർ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നീ തന്നെയാണോടാ ആളിയ എന്ന് ഓരോരുത്തർ കമൻറ്റും കാര്യങ്ങളും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ എന്തായാലും ഈ താരത്തെ ഇഷ്ടമാണോ? ഈ താരത്തെ നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വീഡിയോസിനായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.